ഇന്നും യേശുവിനോടുകൂടെ യാത്ര തുടരാമെന്ന ഈ ശുശ്രൂഷയിലേക്ക് താങ്കളെ സ്വാഗതം ചെയ്യുകയും കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യനാമത്തിൽ വന്ദനം പറയുകയും ചെയ്യുന്നു. ചില ആളുകളൊക്കെയെങ്കിലും ചില പ്രത്യേക സാഹചര്യങ്ങളിൽ അവർ പ്രതീക്ഷിക്കാത്ത ചില പ്രതിസന്ധികൾ നേരിടേണ്ടി വരുമ്പോൾ അറിയാതെ അയ്യോ വിളിക്കാറുണ്ട്, അയ്യം വിളിക്കാറുണ്ട്. എത്ര സമർത്ഥനാണെങ്കിലും എത്ര കഴിവുള്ള ആളാണെങ്കിലും അവർക്ക് അങ്ങനെ ചെയ്യാനല്ലാതെ വേറൊന്നും കഴിയില്ല. അതുകൊണ്ടാണ് അയ്യോ വിളിക്കുന്നത്. എന്നാൽ അയ്യോ വിളിക്കുന്നതിന് മുമ്പ്, അയ്യം വിളിക്കുന്നതിന് മുമ്പ് നാം സേവിക്കുന്ന ദൈവത്തെങ്കിലേക്ക് നോക്കുമെങ്കിൽ തീർച്ചയായിട്ടും ആ പ്രശ്നത്തിൻ്റെ മധ്യത്തിൽ ഒരു പോംവഴി, ഒരു നീക്കുപോക്ക് ദൈവം നമുക്ക് കാണിച്ചു തരുമുള്ളത് വാസ്തവമാണ്. ഇന്നും നമുക്ക് യേശുവിനോടുകൂടെ യാത്ര തുടരാം. ചില നിമിഷങ്ങളിലെ തുടർധ്യാനത്തിനായി പുറപ്പാട് പുസ്തകം പതിനഞ്ചാം അധ്യായം ഇരുപത്തി അഞ്ചാം വാക്യം വായിക്കട്ടെ. അവൻ യഹോവയോട് അപേക്ഷിച്ചു, യഹോവ അവന് ഒരു വൃക്ഷം കാണിച്ചു കൊടുത്തു. അവൻ അത് വെള്ളത്തിലിട്ടപ്പോൾ വെള്ളം മധുരമായി തീർന്നു. മരുഭൂപ്രയാണത്തിൽ ഇവർ ഇങ്ങനെ അനവധി അത്ഭുതങ്ങൾക്ക് സാക്ഷ്യം വഹിച്ചവരാണ്. ഈ അത്ഭുതങ്ങൾ പലതും അല്ല, ഒന്നും തന്നെ അവർ ചോദിച്ചു വാങ്ങിയതല്ല, ദൈവം മനസ്സറിഞ്ഞ് അവർക്ക് കൊടുത്തതാണ്. മനസ്സറിഞ്ഞ് എന്ന് പറയുന്നതിനേക്കാൾ കുറെ കൂടി ശരി, മനസ്സലിഞ്ഞ് അവർക്ക് നൽകിയതാണ്. അവർ ആവശ്യപ്പെട്ടത് കൊണ്ടല്ലല്ലോ പകൽ മേഘസ്തംഭവും രാത്രി അഗ്നിത്തൂണും അവർക്ക് കൂടെ നടന്നത്. അവരുടെ സങ്കല്പത്തിൽ പോലും ഇല്ലാതിരുന്ന മന്ന അവർക്ക് ഭക്ഷണമായി ലഭിച്ചത് അവരുടെ ആവശ്യപ്രകാരമായിരുന്നില്ലല്ലോ. അവരുടെ ആവശ്യം അറിഞ്ഞ് ദൈവം കൊടുക്കുകയായിരുന്നു ചെയ്തത്. ഇത്രയും ഞാൻ പറഞ്ഞത് വാസ്തവത്തിൽ നാം തിരിച്ചറിയേണ്ട ഒരു കാര്യം, ദൈവം നമ്മെ നല്ലോണം അറിയുന്നു. നമുക്ക് എന്തൊക്കെ എപ്പോഴൊക്കെ ആവശ്യമുണ്ടെന്നറിഞ്ഞ് നൽകാനും ദൈവത്തിനറിയാം. അതിന് ദൈവത്തിന് കഴിയുകയും ചെയ്യും. മരുപ്രയാണത്തിന്റെ ആദ്യ ദിവസങ്ങളിലാണ് ഇപ്പോൾ നമ്മൾ വായിച്ച ഈ വാക്യത്തിന്റെ പശ്ചാത്തലം അല്ലെങ്കിൽ ആ അത്ഭുതം സംഭവിച്ചത്. ഇരുപത്തി രണ്ടാം വാക്യം മുതൽ വായിക്കുമ്പോൾ നമുക്കത് ബോധ്യമാകും. ഇങ്ങനെയാണ് അവിടെ എഴുതിയിരിക്കുന്നത്: അനന്തരം മോശെ ഇസ്രയേലിനെ ചെങ്കടലിൽ നിന്ന് പ്രയാണം ചെയ്യിച്ചു. അവർ ശൂർ മരുഭൂമിയിൽ ചെന്നു മൂന്ന് ദിവസം മരുഭൂമിയിൽ വെള്ളം കിട്ടാതെ സഞ്ചരിച്ചു. മരുഭൂമിയിൽ വെള്ളം കിട്ടാതെ സഞ്ചാരം തുടർന്ന ഇവർ മാറ എന്ന സ്ഥലത്തെത്തി. അവിടെ അവർ വെള്ളം കണ്ടു, അവർക്ക് വെള്ളം കിട്ടി. എന്നാൽ അവർക്ക് വെള്ളം കുടിപ്പാൻ കഴിഞ്ഞില്ല എന്നാണ് ഇരുപത്തി മൂന്നാം വാക്യത്തിൽ നമ്മൾ വായിക്കുന്നത്. കാരണം ആ വെള്ളം കയ്പുള്ളതായിരുന്നു. അല്ലലും അലച്ചിലുമില്ലാതെ എല്ലാം കൃത്യസമയത്ത് കയ്യിൽ കിട്ടുമ്പോൾ വാസ്തവത്തിൽ നമ്മൾ ചെയ്യുന്നത് ഇത് എൻ്റെ അവകാശമാണ് എന്ന മനോഭാവത്തോടെയാണ്. എന്നാൽ എന്തെങ്കിലും ഒരു കുറവ് സംഭവിക്കുമ്പോൾ അതിൻ്റെ കുറ്റം മുഴുവൻ മറ്റൊരാളിൽ പഴിചാരാനാണ് നമ്മൾ ശ്രമിക്കുന്നത്. വെള്ളത്തിന് കയ്പുണ്ട് എന്ന് മനസ്സിലായപ്പോൾ അവർ മോശയ്ക്ക് നേരെ പിറുപിറുത്തു എന്നല്ലേ അവിടെ എഴുതിയിരിക്കുന്നത്. തുടർന്നാണ് നമ്മൾ വായിച്ച വാക്യം, മോശെ ദൈവത്തോട് അപേക്ഷിച്ചു.
ഞാൻ ചോദിക്കട്ടെ, മോശയുടെ സ്ഥാനത്ത് അല്ലെങ്കിൽ അവർക്കാർക്കെങ്കിലും അപേക്ഷിച്ചിരുന്നെങ്കിലും വെള്ളത്തിന്റെ ആ കയ്പ് മാറില്ലായിരുന്നോ? തീർച്ചയായിട്ടും മാറുമായിരുന്നു. നമ്മളൊക്കെ പലപ്പോഴും അത്ഭുതങ്ങൾ കാത്തിരിക്കുന്നത് മറ്റൊരാളിലൂടെയാണ്. വേറൊരാളുടെ പ്രാർത്ഥന, വേറൊരാളുടെ മധ്യസ്ഥത, ഇതൊക്കെയാണ് നമ്മൾ പലപ്പോഴും പ്രതീക്ഷിക്കുന്നത്. അല്ല, നിങ്ങളിൽ തന്നെ അത്ഭുതം ഒളിഞ്ഞിരിപ്പുണ്ട്. അത് നമ്മൾ ആദ്യമായി മനസ്സിലാക്കേണ്ടതുണ്ട്. നിങ്ങളിലൂടെ ചെയ്തെടുക്കേണ്ട ദൈവപ്രവൃത്തി, നമ്മൾ ഓരോരുത്തരിലും കൂടെ ചെയ്തെടുക്കേണ്ട ദൈവപ്രവൃത്തി, അത് മറ്റൊരാൾ ചെയ്യും അല്ലെങ്കിൽ മറ്റൊരാളിലൂടെ മാത്രമേ നടക്കൂ എന്ന് നമ്മൾ ചിന്തിച്ച് സമയം കളയരുത്. ഏറ്റവും വേഗത്തിൽ, ഏറ്റവും അടുത്ത സമയം തന്നെ ദൈവസന്നിധിയിൽ മുഴങ്കാലുകൾ മടക്കുക, ധൈര്യത്തോടെ കൃപാസനത്തോട് അടുത്ത് ചെല്ലുക. നിങ്ങൾ വിളിച്ചാലും കേൾക്കുന്ന ദൈവം തന്നെയാണ് നമ്മുടെ ദൈവം. ഒന്നുകൂടി ശരിയാക്കി പറയുകയാണെങ്കിൽ, നമ്മൾ ആര് പറഞ്ഞാലും അത് ദൈവം നമുക്ക് സാധ്യമാക്കി തരും, വചനപ്രകാരമുള്ളതാണെങ്കിൽ. പ്രാർത്ഥിക്കാൻ സമയം കണ്ടെത്തുന്നതിന് പകരം പിറുപിറുക്കലാണ് പലരും ശീലമാക്കിയിരിക്കുന്നത്, അല്ലെങ്കിൽ പഴിചാരലാണ് ശീലമാക്കിയിരിക്കുന്നത്. ഏദനിൽ നിന്ന് ലഭിച്ച ഒരു ശീലമാണെന്നാ തോന്നുന്നത്. ആദം ഹൗവയെ കുറ്റം പറഞ്ഞു, ഹൗവ പിശാചിനെ കുറ്റം പറഞ്ഞു. ഈ രീതിയാണ് ഇപ്പോഴും തുടർന്നു പോകുന്നത്. അത് കുടുംബങ്ങളിലാണെങ്കിലും നമ്മുടെ ചെറിയ ചെറിയ സമൂഹങ്ങളിലാണെങ്കിലും സഭകളിലാണെങ്കിലും ഇങ്ങനെയുള്ള കാര്യങ്ങൾ നാം തിരിച്ചറിയേണ്ടിയിരിക്കുന്നു. നോക്കൂ പ്രിയരെ, നിങ്ങളെ കയ്പ് കുടിപ്പിക്കുന്നത് ദൈവത്തിന് ഇഷ്ടമില്ല. കയ്പുണ്ടെന്ന് വെച്ച് പകച്ചു നിൽക്കുകയും വേണ്ട, അതിന് മാറ്റമുണ്ടാവുക തന്നെ ചെയ്യും. പ്രസംഗവേദികളിലൊക്കെ നമ്മൾ കേട്ടിട്ടില്ലേ അസാധാരണമായ ദൈവപ്രവൃത്തി എന്ന വാക്ക്? എന്നതുപോലെ എന്തോ അസാധാരണമായ ദൈവപ്രവൃത്തി നിങ്ങൾക്ക് വേണ്ടി ദൈവം വെച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇപ്പോൾ നിങ്ങൾ അനുഭവിക്കുന്ന ഈ കയ്പുകളൊക്കെ. കാരണം വെള്ളം ചോദിച്ചവർക്ക് വെള്ളം കൊടുത്താൽ മതിയായിരുന്നു, അല്ലെങ്കിൽ ആ കയ്പ് മാറ്റിയാൽ മതിയായിരുന്നു. എന്നാൽ അവിടെ സംഭവിച്ചത് കയ്പ് മാറി എന്ന് മാത്രമല്ല, ആ വെള്ളം മധുരമുള്ളതായി തീർന്നു എന്നും കൂടി നമ്മൾ തിരിച്ചറിയണം. അതേ പ്രിയരെ, കയ്പുകളെ മാറ്റുന്ന ഒരു ദൈവം നമുക്കുണ്ട്. കയ്പുകളെ മധുരമാക്കുന്ന ഒരു ദൈവം നമുക്കുണ്ട്. ആ ദൈവത്തെങ്കിലേക്ക് അടുത്തിയെല്ലാം നമ്മുടെ പരാതി പറച്ചിലും പഴിപറച്ചിലുമൊക്കെ മാറ്റി, പിറുപിറുക്കലൊക്കെ മാറ്റി നമുക്ക് ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് ചേർന്നിരിക്കാം. നിശ്ചയമായിട്ടും കയ്പുകൾ മാറ്റി മധുരമുള്ളതാക്കി തരുവാൻ ദൈവം വിശ്വസ്തൻ. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. സ്വർഗീയ പിതാവേ, എൻ്റെ എല്ലാ പ്രിയപ്പെട്ടവരെയും അങ്ങയുടെ കരങ്ങളിലേക്ക് ഏൽപ്പിച്ച് അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ജീവിതത്തിൽ നേരിട്ടുകൊണ്ടിരിക്കുന്ന കയ്പിൻ്റെ അനുഭവത്തിൽ നിന്ന് കർത്താവെ, ഒരു മാധുര്യത്തിൻ്റെ അനുഭവത്തിലേക്ക് കാര്യങ്ങളെ മാറ്റുവാൻ ദൈവം വിശ്വസ്തനാക്കിയാൽ അങ്ങയുടെ കരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്നു. യേശു ക്രിസ്തുവിൻ്റെ അൻപുള്ള നാമത്തിൽ തന്നെ ആമേൻ.